നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പോലും കോൺഗ്രസിനെ ഉണർത്തുന്നു. മുതിർന്നവരെ തള്ളിയ യൂത്തന്മാർക്കും ആശ്രയം ഉമ്മൻചാണ്ടി. ഇനിയും ഗ്രൂപ്പ് കളിച്ചാൽ ആ ആത്മാവ് പോലും ശപിക്കും. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസ് പാർട്ടി ഉമ്മൻചാണ്ടി അനുസ്മരണങ്ങൾ നടത്തി. എങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി സ്ഥലങ്ങളിലാണ് രാഷ്ട്രീയം നോക്കാതെ പല സംഘടനകളും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. രണ്ടാം ചരമവാർഷികത്തിൽ നിരവധി പ്രമുഖരും അല്ലാത്തവരും ഉമ്മൻചാണ്ടിക്ക് അനുസ്മരണ വാക്യങ്ങൾ കുറിക്കുകയുണ്ടായി. എന്നാൽ കോൺഗ്രസുകാരനല്ലാത്ത ഒരാൾ ഉമ്മൻചാണ്ടിയെ ഓർമ്മിച്ചുകൊണ്ട് എഴുതിയ ഒരു വരി ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ വിശദീകരിക്കുന്നതിൽ ഏറ്റവും അർത്ഥവത്തായിരുന്നു. അന്തരിച്ച സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയാണ് ഇങ്ങനെ ഒരു വാചകം ഫേസ്ബുക്കിൽ കുറിച്ചത്. ആ വാചകം ഇങ്ങനെയായിരുന്നു: വിശ്രമിച്ചാൽ തളർച്ചയുണ്ടാകുന്ന ലോകത്തെ ഒരേ ഒരു നേതാവ് അതായിരുന്നു ഉമ്മൻചാണ്ടി എന്നാണ്. ഒറ്റ വാചകത്തിൽ ഇത്ര കൃത്യമായി ഉമ്മൻചാണ്ടിയെ രേഖപ്പെടുത്താൻ വേറെ ആർക്കും കഴിഞ്ഞില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ ചരമവാർഷിക പരിപാടികൾ അദ്ദേഹത്തിന്റെ മണ്ഡലമായ പുതുപ്പള്ളിയിൽ നടത്തിയത് കെ പി സി സി ആഭിമുഖ്യത്തിലായിരുന്നു. ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി മൈതാനിയിലാണ് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അനുസ്മരണ പരിപാടി നടന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. രാഹുൽ ഗാന്ധി ചടങ്ങിൽ പങ്കെടുത്തു എന്നതിനേക്കാൾ ഈ പരിപാടിയിലെ മറ്റുള്ള സമസ്ത തലങ്ങളിലെയും പ്രമുഖരുടെ പങ്കാളിത്തമാണ് എടുത്തു പറയേണ്ടത്. രാഷ്ട്രീയക്കാർ നിരനിരയായി നിന്നപ്പോൾ അതിനേക്കാൾ കൂടുതലായി വ്യത്യസ്ത മേഖലകളിലെ പല പ്രമുഖരും വേദിയിൽ നിറഞ്ഞിരുന്നു. കേരളത്തിലെ വിവിധ ജാതി മത മേധാവികൾ ഉമ്മൻചാണ്ടി എന്ന പേര് ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളതുകൊണ്ട് ഓടിയെത്തി എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ എല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു. കെ പി സി സി നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. എങ്കിലും ഈ പരിപാടിയിലെ ഉമ്മൻചാണ്ടിയുടെ മകനും ഇപ്പോൾ പുതുപ്പള്ളി മണ്ഡലത്തിലെ എം എൽ എയുമായ ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ അനുസ്മരണ ചടങ്ങിൽ മാത്രമല്ല, ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയേക്കാൾ നന്മയുള്ള ഹൃദയത്തിന് ഉടമയാണെന്ന് വെളിപ്പെടുത്തുന്ന പല പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുകയാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ എല്ലാറ്റിനും മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ചാണ്ടി ഉമ്മനെ ജനം കണ്ടത്. ഉമ്മൻചാണ്ടി എന്ന നേതാവ് യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷമാണ് കൂടുതൽ ജനകീയനായി മാറിയത്. ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി ജനങ്ങൾക്കിടയിലെ സ്നേഹത്തിന്റെ സാന്നിധ്യമായിരുന്നു എങ്കിൽ മരണപ്പെട്ട ശേഷം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കിടയിലും ഉമ്മൻചാണ്ടി ആശ്വാസത്തിന്റെ അത്ഭുതകരമായ ദൈവിക കരങ്ങളായി മാറി എന്നതാണ് സത്യം. ഇത് മാത്രമല്ല, മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം ചെയ്ത പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയ്ക്ക് മുമ്പിൽ രണ്ടു വർഷമായിട്ടും നിറക്കണ്ണുകളുമായി ആൾക്കാർ എത്തുന്നു എങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ദൈവപുത്രനേക്കാൾ മഹത്വമുള്ളവനായിരുന്നു എന്ന് വ്യക്തം.
ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിൽ നടന്ന രണ്ടാം ചരമവാർഷിക പരിപാടികൾ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ ഉന്മേഷം പകർന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി എന്ന നേതാവ് രാഷ്ട്രീയത്തിൽ എങ്ങനെയാണോ എല്ലാവരെയും കണ്ടിരുന്നത്, അതേ അനുഭവത്തിന്റെ നേർചിത്രമാണ് പുതുപ്പള്ളിയിൽ ഉണ്ടായത്. രാഷ്ട്രീയക്കാരും ജാതിമത മേധാവികളും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മത്സരിച്ച് സംസാരിക്കുമ്പോൾ അത് കണ്ടും കേട്ടും ഇരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരിൽ അറിയാതെ അദൃശ്യമായ ഒരു വൈദ്യുതി പ്രവാഹം പ്രവർത്തകരിൽ പകർന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ നന്മ മാത്രം ചെയ്തിട്ടുള്ള ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അനുസ്മരിച്ചപ്പോൾ പലരും ചൂണ്ടിക്കാട്ടിയത് രാപ്പകലില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രയത്നത്തെക്കുറിച്ച് കൂടിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആ കഠിന അധ്വാനമാണ് കേരളത്തിൽ കോൺഗ്രസിനെ എന്നും ചലിപ്പിച്ചു നിർത്തിയത്. മറ്റു നേതാക്കളെല്ലാം വേദികളിലും ചർച്ചകളിലും ഊന്നി നിന്നുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തനം നടത്തുമ്പോൾ ഉമ്മൻചാണ്ടി ഫീൽഡിൽ നിറഞ്ഞു നിന്നു പാർട്ടിയെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന പേര് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പിസം എന്നത് പുതിയ കാര്യമല്ല. ഈ ഗ്രൂപ്പിൽ ഒരു വിഭാഗത്തിന്റെ തലവനായി നിൽക്കുമ്പോഴും ആ ഗ്രൂപ്പിന് വേണ്ടി പിടിവാശി നടത്തുമ്പോഴും ഇത്തരം ഭിന്നതകൾ കോൺഗ്രസ് പാർട്ടിയുടെ ശരീരത്തിൽ ഒരു മുള്ളിന്റെ മുറിവ് പോലും വരുത്തരുത് എന്ന് ആഗ്രഹിച്ച് അതിനായി പ്രവർത്തിച്ച നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. പുതുപ്പള്ളിയിൽ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും കാണാതെയും അറിയാതെയും ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവാണ് ആ ചക്രവാത ചുഴിയുടെ കേന്ദ്രബിന്ദു. അത് ചുഴറ്റിയടിച്ച് കേരളം മുഴുവൻ വ്യാപിച്ച് തോരാമഴയായി പെയ്തിറങ്ങിയാൽ ആ നനവിൽ മുളച്ചു പൊന്തുക കോൺഗ്രസിന്റെ മണ്ണിൽ ഉറഞ്ഞുകിടക്കുന്ന വിത്തുകളായിരിക്കും. മുളച്ചു പൊന്തുന്ന കോൺഗ്രസിന്റെ പച്ച പടർപ്പുകളെ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് നിന്ന് വളവും വെള്ളവും നൽകിയാൽ കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവ് സ്വന്തം കൈക്കുമ്പിളിൽ ഓമനിച്ച് താലോലിച്ച കോൺഗ്രസ് പ്രസ്ഥാനം ഉണർന്നെണീറ്റ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി അധികാരത്തിൽ എത്തുന്ന സ്ഥിതി ഉണ്ടാകും. ഇത്തരത്തിലുള്ളൊരു ഭാവിയെ കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി മറ്റു വിവിധ മേഖലകളിലെ പ്രമുഖരെല്ലാം ഒരുമിച്ച് പങ്കെടുത്തത്. നന്ദി, നമസ്കാരം.